Indian Atheist Publishers presents. Sabarimala ചരിത്രത്തിന്റെയും നേരിന്റെയും ഉരകല്ലിൽ. ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് ഈ പുസ്തകം എട്ട് അധ്യായങ്ങളും അഞ്ച് അനുബന്ധങ്ങളും ഉൾപ്പെടെ പതിമൂന്ന് ഭാഗങ്ങൾ ഓഡിയോ ബുക്കായി പ്രസിദ്ധീകരിക്കുന്നു.
അധ്യായം മൂന്ന്. എരുമേലിയും പേട്ടതുള്ളലും ചില ചരിത്ര വസ്തുതകൾ. എരുമയുടെ രൂപത്തിൽ വന്ന ഒരു അസുരനെ ശാസ്താവ് ഇവിടെ വെച്ച് കൊന്നുവെന്നും അതുകൊണ്ട് എരുമകൊല്ലി എന്ന് ഈ സ്ഥലത്തിന് പേര് വന്നു എന്നുമാണ് ശങ്കരപ്പിള്ള വിശദീകരിക്കുന്ന ഐതിഹ്യം. കൊട്ടാരത്തിൽ ശങ്കുണ്ണി, നീലകണ്ഠനുണ്ണി തുടങ്ങിയവർ എഴുതിയ ഐതിഹ്യങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്. എരുമയുടെ രൂപത്തിൽ മനുഷ്യരെ പിടിച്ചു തിന്നുന്ന ഒരു രാക്ഷസി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കഥ വിശ്വസിക്കുവാൻ നിവൃത്തിയില്ല. കാരണം ബീഭത്സാകൃതിയുള്ള രാക്ഷസിമാരോ രാക്ഷസന്മാരോ ഉണ്ടായിരുന്നു എന്നുള്ളതിന് യാതൊരു തെളിവും കിട്ടിയിട്ടില്ല. ലോകത്തിന്റെ ഒരു ഭാഗത്തു നിന്നും രാക്ഷസ ഗണത്തിൽപ്പെട്ട ഒരുത്തരുടെയും അസ്ഥികളോ മറ്റേതെങ്കിലും അവശിഷ്ടങ്ങളോ ഇന്ന് വരെ കണ്ടുകിട്ടിയിട്ടുമില്ല. ദക്ഷിണേന്ത്യക്കാരെയും മറ്റു ശത്രുക്കളെയും ആര്യന്മാർ അസുരന്മാർ എന്ന് വിളിച്ച് ആക്ഷേപിച്ചിരുന്നു എന്ന് മാത്രം. എങ്കിൽ പിന്നെ എരുമേലി എന്ന് ആ സ്ഥലത്തിന് എങ്ങനെ പേരുണ്ടായി എന്നാണ് അറിയേണ്ടത്. ഏർ എന്ന പദത്തിന് ജലം എന്നർത്ഥമുണ്ട്. മെലി മെലിഞ്ഞത് അഥവാ ശോഷിച്ചത് ആണ്. ചെറിയ തോട് എന്നർത്ഥത്തിൽ എരുമേലി എന്ന പേരുണ്ടാകാം. എരി എന്ന വാക്കിന് കുളമെന്ന അർത്ഥമുണ്ട്. മേലിക്ക് ഉയരത്തിലുള്ളതെന്നും പടിഞ്ഞാറ് വശത്തുള്ളതെന്നും അർത്ഥം വരാം. പടിഞ്ഞാറേ അല്ലെങ്കിൽ മുകളിലെ കുളം എരുമേലിയാകാൻ സാധ്യതയുണ്ട്. പടിഞ്ഞാറെ ചെരുവ് എന്നർത്ഥമായ എരുമേലിയാകാൻ സാധ്യതയുണ്ട്. പടിഞ്ഞാറേ ചെരുവ് എന്നർത്ഥമായ ഇറമേലിയാണ് എരുമേലിയുടെ ആദ്യ രൂപമെന്ന് വരാനും പാടില്ലായികയില്ല. ഇനിയും എരുമകൊല്ലി എന്നാണ് സ്ഥലത്തിന്റെ മൂലരൂപമെന്ന വാദഗതി ശരിയാണെങ്കിൽ പോലും മഹിഷാസുരിയുമായി അതിന് ബന്ധം ഉണ്ടാകണമെന്നില്ല. കൊല്ലി എന്ന പദത്തിന് കൊല്ലുന്നവൻ എന്ന് മാത്രമല്ല അർത്ഥം. മലയിടുക്ക്, മൂല എന്നീ അർത്ഥങ്ങൾ കൊല്ലിക്കുണ്ടെന്ന് ശബ്ദധാരാവലിയിൽ പറയുന്നുണ്ട്. ഏർ എന്ന പദത്തിന് ജലം എന്നർത്ഥമുണ്ടെന്ന് മുമ്പ് പറഞ്ഞല്ലോ. തോടിനും ജലാശയത്തിനും എരുവ എന്നും പറയും. മലയിടുക്കിലുള്ള ആ തോടിന് എരുവകൊല്ലി എന്ന് പേരുണ്ടാകാം. വാ സംസാര ഭാഷയിൽ മാ ആകും. വഞ്ചി എന്ന പദം മഞ്ചിയാകാറുള്ളത് ഓർക്കുക. അങ്ങനെ എരുവകൊല്ലി എരുമകൊല്ലിയാകാം. എരുമേലി എന്ന പദത്തിന്റെ ഉൽപ്പത്തിയെപ്പറ്റി ഭാഷാപണ്ഡിതനായ എൻ ആർ ഗോപിനാഥപിള്ള പറയുന്നത് ശ്രദ്ധേയമാണ്. അദ്ദേഹത്തെ ഉദ്ധരിക്കാം. കോട്ട്: എരുമേലിയും പേട്ടതുള്ളലും എന്ന ലേഖനത്തിൽ ഡോക്ടർ ശങ്കരപ്പിള്ള, ജനയുഗം വാരിക അഞ്ച് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, എരുമകൊല്ലിയിൽ നിന്നും എരുമേലിയെ നിഷ്പാദിച്ചിരിക്കുന്നത് കണ്ടു. ശാപം കൊണ്ട് മഹിഷിയായി തീർന്ന ലീലയെ ശാലവമുനിയുടെ പുത്രി അയ്യപ്പൻ നിഗ്രഹിച്ച സ്ഥലമാണത്രേ എരുമകൊല്ലി അഥവാ എരുമേലി. ഉതിരക്കുളം എന്ന മറ്റൊരു സംജ്ഞയും ഈ നിഷ്പത്തിയുടെ സാധുത്വ സമർത്ഥനത്തിനായി സമർപ്പിച്ചിട്ടുണ്ട്. എരുമേലിയുടെ ഈ ജനതാ നിരുക്തി, ഫോക്ക് എറ്റിമോളജി, ശാസ്ത്രസമ്മതമോ ഹൃദ്യമോ ആയി തോന്നുന്നില്ല.
എരുമേലി പേട്ട എന്നാണ് എരുമേലിയുടെ നാട്ടുസംജ്ഞ. പേട്ട പ്രത്യേക പദമായി നിൽക്കുകയും കാലക്രമത്തിൽ എരുമേലി ഒറ്റയ്ക്ക് വർത്തിക്കുകയും ചെയ്തു. എരുമേലിക്ക് രണ്ട് തരത്തിൽ അർത്ഥം പറയാം. എരുവേലി അല്ലെങ്കിൽ ഇരുവേലി, സമൃദ്ധമായുള്ള നാട്. എരുവവേലി, എരുവമരം ധാരാളമുള്ള സ്ഥലം, അതിന്റെ സംക്ഷിപ്ത രൂപം. എരുവ, എരമ, എരമത്തൂർ തുടങ്ങിയ ദേശനാമങ്ങൾ എരുമേലിയുടെ അർത്ഥനിർണയത്തിൽ സഹായിക്കും. എരുമേലി സമാക്ഷരലോപം ഹാപ്ലോളജി കൊണ്ട് എരുമേലിയും പദമധ്യത്തിലുള്ള വാ മാ വിനിമയം കൊണ്ട് എരുമേലിയും ആവാം. സന്നികൃഷ്ടമായ രണ്ട് സമാന വർണ്ണങ്ങളിൽ ഒരെണ്ണത്തിന്റെ അദർശനമാണ് സമാക്ഷരപോലം. പനീർ പനിനീർ, പിറന്നാൾ പിറന്ന നാൾ, തെക്കോട്ട തേക്കുകോട്ട, എഴുന്നേൽക്ക എഴുന്നു നിൽക്ക, മുക്കുത്തി മുക്കുകുത്തി, ശൃംഗേരി ശൃംഗഗിരി തുടങ്ങിയവ ഉദാഹരണം. തവി തമിഴാമ, ആവണക്ക് ആമണക്ക്, എരുമൻ എരുവൻ എന്നിങ്ങനെയുള്ള പദമധ്യത്തിലുള്ള വാ മാ വിനിമയത്തെപ്പറ്റിയും സാക്ഷ്യപ്പെടുത്തും. പനവേലി, കുഴിവേലി, കാരവേലി, മെഴുവേലി തുടങ്ങിയ വേലിയിൽ അവസാനിക്കുന്ന നാട്ടുപേരുകൾക്കും ലക്ഷ്യം. നമ്മുടെ മാവേലിക്കരയുടെ ഉൽപ്പത്തിയും വാസ്തവത്തിൽ ഇങ്ങനെയല്ലേ? മാവ് വേലിക്കരയാവണം മാവേലിക്കര. മഹാബലിയുമായുള്ള ബന്ധകൽപ്പന പശ്ചാൽക്കാലീനമാകും. അൺകോട്ട്. ഇത് ജനയുഗം വാരികയുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാറാം തീയതി ഭാഷാ പണ്ഡിതനായ എൻ ആർ ഗോപിനാഥപിള്ള എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള ഉദ്ധരണിയാണ്. എരുമപ്ര, എരുമക്കട, എരുമപ്പെട്ടി എന്നീ സ്ഥലനാമങ്ങളുടെ ഉത്ഭവം ഇതോടനുബന്ധിച്ച് ചിന്തിക്കേണ്ടതാണ്. അയ്യപ്പൻ കഥകളിൽ ഒന്നും എരുമയെ കൊന്ന കാര്യം പറയുന്നില്ല. പഴയ പാട്ടുകളിലൊക്കെ മഹിഷിയെ കൊന്നുവെന്നാണ് പറയുന്നത്. മഹിഷം എന്ന പദത്തിന് പോത്ത് എന്നർത്ഥമായതുകൊണ്ട് അതിന്റെ സ്ത്രീലിംഗമായ എരുമയെയും മഹിഷിയെയും ഒന്നാക്കി പലരും ചിന്തിച്ചിരിക്കണം. മഹിഷി എന്ന പദത്തിന് രാജ്ഞി എന്നർത്ഥമുണ്ട്. എരുമേലി പ്രദേശത്ത് ഭരണം നടത്തിയിരുന്ന ഒരു രാജ്ഞിയെ കൊന്ന കഥയാവാം ഇവർ മഹിഷാസുരി വധമാക്കി മാറ്റിയത്. തലമലക്കോട്ടയിലെ ഉദയനനുമായി സഖ്യത്തിൽ കഴിഞ്ഞിരുന്ന ഭരണാധിപയെ അയ്യപ്പൻ യുദ്ധത്തിൽ തോൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് കുറച്ചുകൂടി യുക്തിക്ക് നിരക്കുന്നതാവും. ഉതിരക്കുളം. അയ്യപ്പൻ മഹിഷാസുരിയെ കൊന്നതിന് ഒരു തെളിവായി ഡോക്ടർ ശങ്കരപ്പിള്ള ചൂണ്ടിക്കാണിച്ചത് എരുമേലിയിലെ ഉതിരക്കുളമാണ്. മഹിഷിയെ കൊന്നപ്പോൾ അതിന്റെ രക്തം വീണ സ്ഥലം രുധിരക്കുളം എന്നറിയപ്പെട്ടുവെന്നും അത് ഉതിരക്കുളമായെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇത് കേട്ടാൽ തോന്നും എരുമേലിയിൽ മുമ്പ് താമസിച്ചിരുന്നവരൊക്കെ സംസ്കൃതത്തിലാണ് സംസാരിച്ചിരുന്നതെന്ന്. ഉതിരി എന്ന പദത്തിന് വസൂരി എന്നർത്ഥമുണ്ട്. ഉതിരക്കാളി എന്ന് വസൂരി ദേവതയെയും വിളിച്ചിരുന്നു. രക്തനൈവേദ്യത്തോടെ നായന്മാർ ആരാധിക്കുന്ന ഒരു മായയാണ് ഉതിരക്കാളി എന്ന് ഗുണ്ടർട്ട് പറയുന്നു. കന്യാകുമാരി ജില്ലയിലെ അഗസ്തീശ്വരം താലൂക്കിൽ ഉതിരപ്പട്ടി എന്നൊരു സ്ഥലമുണ്ട്. വീരയോദ്ധാക്കളുടെ അനന്തരാവകാശികൾക്ക് കൊടുക്കുന്ന സ്ഥലത്തിന് ഉതിരപ്പട്ടയെന്ന് പറയുമെന്ന് ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ള ശബ്ദതാരാവലിയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഉതി, ഉതിര് എന്നീ പദങ്ങൾക്ക് ഉറവ എന്നർത്ഥവും കൂടി ഉണ്ടെന്ന് ഓർക്കണം. ഉറവയുള്ള കുളത്തിനും ഉതിരക്കുളമെന്ന് പേര് വരാം.
പേട്ടകൊള്ളൽ. എരുമേലിയിലെ പേട്ടതുള്ളലിനെ പറ്റി ഡോക്ടർ ശങ്കരപ്പിള്ളയും ഭക്തന്മാരും പറയുന്നത് കൊല്ലപ്പെട്ട എരുമയെ കമ്പിൽ കെട്ടിത്തൂക്കി ആനന്ദ നൃത്തം നടത്തിക്കൊണ്ടുപോയി കുഴിച്ചിട്ടതിന്റെ സ്മരണയാണ് ഇതെന്നാണ്. പക്ഷെ കറുത്ത കമ്പിളിയിൽ കിഴങ്ങുകളും പച്ചക്കറികളും കെട്ടിത്തൂക്കിക്കൊണ്ട് നടത്തുന്ന ഈ ഘോഷയാത്ര ഒരു കാർഷികോത്സവത്തിന് പ്രതീതിയാണ് ജനിപ്പിക്കുന്നത്. കുങ്കുമം, ചായം, കരി എന്നിവ ദേഹത്ത് പുരട്ടി നൃത്തം നടത്തുന്ന രീതി പല പ്രാകൃത ഉത്സവങ്ങളിലുമുണ്ട്. ഉത്തരേന്ത്യയിലെ ഹോളി ആഘോഷം ഇതിനൊരു ഉദാഹരണമാണ്. ഏതാണ്ട് ഈ സമയത്ത് തന്നെയാണ് തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിൽ മാട്ടുപ്പൊങ്കൽ നടക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ശീതകാലത്തിന്റെ മധ്യഘട്ടത്തിൽ ലോകത്തിന്റെ പല ഭാഗത്തും ഇത്തരം ഉത്സവങ്ങൾ നടക്കാറുണ്ട്. മുസ്ലിങ്ങളുടെ ചന്ദനക്കുട ആഘോഷവും ക്രിസ്ത്യാനികളുടെ ക്രിസ്മസും ഒക്കെ ഇക്കാലത്ത് തന്നെയാണ്. ധാന്യദേവതയായ ഓസിറസിന്റെ പ്രീതിക്ക് വേണ്ടി പുരാതന ഈജിപ്തുകാർ നടത്തിവന്ന ഉത്സവവും മിത്രമതക്കാരുടെ സൂര്യോത്സവവും മറുവേഷമണിഞ്ഞതാണ് ക്രിസ്മസ് എന്ന് പണ്ഡിതന്മാർ തെളിയിച്ചിട്ടുണ്ട്. ഏതാണ്ട് അതുപോലുള്ള ഒരു കാർഷികോത്സവത്തിന് വന്ന രൂപപരിണാമമാണ് എരുമേലി പേട്ടതുള്ളൽ എന്ന് കരുതുന്നതിന് നിരവധി തെളിവുകളുണ്ട്. പേട്ടതുള്ളുന്നതിന് ആവശ്യമായ സാധനങ്ങൾ വാങ്ങുന്നതിനാണ് പേട്ട കൊള്ളുക എന്ന് പറയുന്നത്. പേട്ട എന്ന പദത്തിന് ചന്തസ്ഥലം, മാർക്കറ്റ് എന്നാണ് അർത്ഥം. തിരുവനന്തപുരത്തിന് സമീപമുള്ള പേട്ടയും പാലായ്ക്ക് വടക്കുള്ള ഈരാറ്റുപേട്ടയും വണ്ണാപ്പേട്ടയും എല്ലാം മാർക്കറ്റുകളായിരുന്നു. ഇന്നത്തെ പോലെ സ്ഥിരമായ മാർക്കറ്റുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് വർഷപ്പേട്ടകളും മാസപ്പേട്ടകളും ഉണ്ടായിരുന്നു. എരുമേലിപ്പേട്ട പഴയകാലത്തെ ഒരു വാർഷിക ചന്തയായിരുന്നു. അവിടെ നിന്ന് കാർഷികോൽപ്പന്നങ്ങൾ പേട്ട കൊണ്ട് കൊണ്ടുപോകുന്നത് ഒരു ഉത്സവം പോലെ ആഘോഷിച്ചിരുന്നിരിക്കാൻ ഇടയുണ്ട്. വാസ്തവത്തിൽ ശബരിമല യാത്രയ്ക്കാവശ്യമായ ഭക്ഷണ സാധനങ്ങൾ എരുമേലിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടു പോവുകയാണ് അയ്യപ്പന്മാർ. ഇസ്ലാം ക്രൈസ്തവ മതാനുയായികൾക്ക് പേട്ടകൊള്ളലുമായുള്ള ബന്ധവും ഈ വസ്തുത തന്നെയാണ് തെളിയിക്കുന്നത്. മധ്യശതകങ്ങളിൽ കേരളത്തിന്റെ വ്യാപാര വാണിജ്യ രംഗങ്ങളെ നിയന്ത്രിച്ചിരുന്നത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമാണ്. അയ്യപ്പൻ കഥയിലെ വാവർ ഒരു കച്ചവടക്കാരനായിരുന്നു എന്ന കാര്യവും ഓർക്കണം. ഈ പേട്ടയെ വാവരും അയ്യപ്പനും കൂടി മറ്റാരുടെയെങ്കിലും കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത് പന്തളത്ത് രാജാവിന്റെ നിയന്ത്രണത്തിലാക്കിയെന്ന് കരുതുന്നതിൽ തെറ്റില്ല. പഴയ കാർഷികോത്സവത്തിന് ഈ വിജയാഹ്ലാദം നിറപ്പകിട്ടു നൽകി എന്നും വന്നുകൂടായികയില്ല. കൊക്കപ്പൊടി കുരട്ടിമുടിഞ്ഞു എരുമേലിക്കരയുണ്ടായി എന്ന ചൊല്ല് ഒരു ഉരുൾപൊട്ടലിന്റെയും തുടർന്നുണ്ടായ കുടിയേറ്റത്തിന്റെയും കഥയായിരിക്കണം. അതൊന്നും ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കണമെന്നില്ല. തമിഴ്നാട്ടിൽ നിന്ന് വന്ന മുസ്ലിങ്ങളും വെള്ളാളരുമാണ് ഈ പ്രദേശത്തിന്റെ വികാസത്തിന് കാരണക്കാർ എന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ഈ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുള്ള ഉദ്ധരണികളുടെയും രേഖകളുടെയും റെഫറൻസ് ഓരോ അധ്യായത്തിന്റെയും അവസാനവും പരിശോധിച്ച റെഫറൻസുകളുടെ വിവരം പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. അവ കാണുവാൻ അച്ചടി പുസ്തകമോ ഈ ബുക്കോ പരിശോധിക്കുക. നിരവധി പതിപ്പുകൾ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിന്റെ ഈ ബുക്ക് പതിപ്പ് ഓൺലൈനിൽ വാങ്ങുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.